ഹായ്, അപ്പോ ഇന്ന് ഷൈം വീഡിയോസിന്റെ വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് എന്റെ കുടുംബത്തിനെ ഒന്ന് പരിചയപ്പെടാം. കണ്ണൂരാണ് ഞാൻ വീടെന്ന് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ണൂരിലെ നമ്മളെ കുടുംബ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാം. അത് മാത്രമല്ല, ഇന്നൊരു വിശേഷപ്പെട്ട ദിവസം നടക്കുന്നുണ്ട്. അതായത് ദിവസമാണെന്ന് ഇന്ന് ഇവിടെ ഒരു പാല് കാച്ചുണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നമ്മളെ കുടുംബക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. വാ. ആ പഴയ കിണറൊക്കെ കേട്ടോ, നല്ല ആഴമുള്ള കിണറാ, കണ്ടില്ലേ? ഇവിടെ നമ്മളെ കൊല്ലം ജില്ല കണക്കൊന്നുമല്ല, വലിയ കിണറാ, നല്ല വായിക്ക് നല്ല വിസ്താരമുള്ള കിണറാ. അത് മാത്രമല്ല, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഇതിനകത്ത് നിന്ന് നമുക്ക് വെള്ളം കോരിയിട്ട് കുളിക്കാനുള്ള സംവിധാനം എല്ലാ വീടുകളും ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ബാ. അപ്പോഴേ ദാ ഇതാണ് നമ്മളെ എന്റെ പഴയ തറവാട് വീടെന്ന് പറയുന്നത്. എന്റെ മാമനും മറ്റുള്ളവരൊക്കെ താമസിച്ചിരുന്ന കൊച്ചുനാൾ പോലെ ആ ബാല്യകാല സ്മരണകൾ ഓർക്കുന്ന ആ വീടാണ് ഈ കാണുന്നത്. രണ്ട് നില വീടാണ്, കണ്ടില്ലേ? ഓടിട്ട വീടും മറ്റുള്ള സംവിധാനങ്ങളെല്ലാം ഉണ്ട്. പഴയ വീടാണ്, നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ പണിഞ്ഞു വെച്ചിരിക്കുന്ന വീടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ആ ഒരു കോൺക്രീറ്റ് നിർമ്മിതമായ വീടുകളൊക്കെ. പക്ഷെ പഴയ വീടിന്റെ ഒരു ഒരു എന്താ പറയാ നൊസ്റ്റാൾജി, അത് ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് തന്നെ അവർ പഴയ വീട് ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് വാ കാത്തിട്ടോ. Come on. ഇത് പ്രവീണൻ, ഇത് എന്റെ ചേച്ചിയാണ്, മൂത്ത ആളാണ്. ഇത് പ്രവീണന്റെ വൈഫ് സുജി. അങ്ങനെ നമ്മളിവിടെ സാധാരണ ഇവിടെ പഴങ്കഞ്ഞി എന്ന് പറഞ്ഞാൽ ആർക്കും അറിയുന്നില്ല കേട്ടോ. അപ്പൊ പഴങ്കഞ്ഞി ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് നോക്കിയാ, കണ്ണൂർ ജില്ലയിൽ പഴങ്കഞ്ഞി ഒന്ന് റീക്രിയേറ്റ് ചെയ്ത് നമ്മളിങ്ങനെ പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നേരെ നമുക്ക് പാലഞ്ചി വീട്ടിൽ പോയാലോ? അപ്പോ ഇതാണ് ബാലേട്ടൻ. നമ്മളെ ബാലേട്ടന്റെ വീട്ടിൽ നിന്ന് നേരെ പാലാച്ചി വീട്ടിലോട്ട് പോകുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പം അവിടെ പ്രസവിച്ച് ബാലേട്ടന്റെ വൈഫ്, അതായത് എന്റെ ഏച്ചി അവിടെ ഇപ്പൊ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ട്. പാലാച്ചെല്ലാം നടക്കുന്ന സംവിധാനത്തിലാണ്. അപ്പൊ നമുക്ക് നേരെ ഇനി പാലാച്ചി വീട്ടിലോട്ട് പോകാം. ഈ കാണുന്നതാണ് വഴി, നമുക്ക് ആ പാലാച്ചി വീട്ടിലോട്ട് പോകാം. ബാ, കൂടോ. നല്ല കയറ്റം കയറി പോകണം കേട്ടോ, താഴെ തുടങ്ങിയതാ. അപ്പൊ നല്ല ക്ഷീണമുണ്ട്. ബാ. പാലാച്ചിന്റെ ഒരുക്കങ്ങളൊക്കെ നടന്നായിട്ട് വലിയ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെ. നമ്മളെ കൊല്ലം ജില്ല മോഡലല്ല, വേറെ രീതിയിലാണ് പന്തലിട്ടിരിക്കുന്നത്. ഇതാണ് എന്റെ മെയിൻ എൻട്രി. നമുക്ക് കാൽനടയായിട്ട് കയറി പോകാൻ പറ്റുന്ന ചെറിയ ഗേറ്റ് ഇതാണ്. പിന്നെ വലിയ കാറ് കയറ്റാനുള്ള വഴി വേറെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുവഴി പോകാം.
ഇവിടെ നമ്മളെ ചേട്ടന്മാര് ഇവിടെ എല്ലാ സംവിധാനങ്ങളും ടേബിളും സജ്ജീകരണങ്ങളെല്ലാം ഇവിടെ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഈ പാല് കാച്ച് കഴിഞ്ഞാൽ എല്ലാം ക്രിയേറ്റ് ചെയ്യാനായിട്ട് അവിടെ തൊട്ടപ്പുറത്തായിട്ട് അവിടെ നോക്കിയത് ദേ അവിടെ ബിരിയാണിയൊക്കെ റെഡി ആവുന്നുണ്ട്. വാ, ബിരിയാണി നോക്കാം നമുക്ക്. അവിടെ അങ്ങ് ചൂട് ബിരിയാണി ഇങ്ങനെ കോരിയിടുന്ന ഒരു രംഗമാണ്. ദമ്മങ്ങോട്ട് പൊട്ടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരു പാലേജ് നമ്മളെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ ചിക്കനൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ ബിരിയാണിയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് സംഭവം. അപ്പൊ അത് ചേട്ടൻ വരുന്ന നിഖിൽ ഇവിടെ അല്ലേ സ്ഥലം? ഇവിടെ തന്നെ. ചേട്ടന് ഇവിടെ തന്നെ അല്ലേ എടയന്നൂര്? ഓക്കെ. അപ്പൊ ഇവിടുത്തെ ആളുകൾ തന്നെ നല്ല സ്വാദിഷ്ടമായ ബിരിയാണിയാണ് ഒരുക്കി വെച്ചത്. അതിന്റെ കൂട്ടുകാരും സംഭവങ്ങളെല്ലാം ഇവിടെ ഞങ്ങളുടെ വെട്ടി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അകത്തേക്കൊന്ന് പോവാം, അവിടുത്തെ ഇന്റീരിയർ വർക്ക്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ ദേ ഇതാണ് സംഭവം വീട്. പുറമേ നിന്ന് കണ്ടോ, ഒരു മ്യൂസിക്കിന്റെ കുറവുണ്ടല്ലേ? ആ, എന്താണ് ചെരുപ്പ് നൂറിട്ടുള്ള നമ്മളെ ഫസ്റ്റ് എൻട്രി കൂടെ വന്നു കയറുമ്പോ കാണുന്നതാണ് ലിവിംഗ് റൂം അല്ലേ? This is living room. ഇതാണ് ലിവിംഗ് റൂം. അപ്പൊ അവിടെ അമ്മുക്കുട്ടിയും ബാക്കിയുള്ളവരെല്ലാം ഇരിപ്പുണ്ട്. എങ്ങനെയുണ്ട് ഈ സംഭവം? മേളിൽ റൂം കാണിച്ച് എല്ലാം ഓക്കെ അല്ലേ ഇത്? നമുക്കൊരു അപ്പുറത്തേക്ക് പോവാം. അപ്പൊ ഇതാണ് പ്രതീക്ഷേട്ടൻ. പ്രതീക്ഷേട്ടൻ രണ്ട് ചായയാണ് കൈവച്ചിരിക്കുന്നത്. പ്രതീക്ഷേട്ടൻ ഇവിടെ ഫുള്ള് ജോലിയിലായിരുന്നു. ഞാൻ നേരത്തെ കാണിച്ച വീടില്ലേ, ആ വീടിന്റെ ഉടമസ്ഥനാണ് ഈ കാണുന്ന എന്റെ രണ്ടാമത്തെ ചേട്ടനാണ്. അപ്പൊ നമസ്കാരം.
ഹായ്, നമസ്കാരം. ചെറിയൊരു തിരക്കിലാണ്.
ചെറിയ തിരക്കില്ല. ആ, ഓക്കെ. ഇതാണ് പഴവും, അതായത് കല്യാണ പഴമൊന്നുമല്ല, എന്നാലും അലുവയുണ്ട്, പിന്നെ അച്ചപ്പമുണ്ട്, പഴമുണ്ട്, എല്ലാം ഉണ്ട്. വാ. അപ്പൊ നമ്മൾ കേറുമ്പോൾ തന്നെ കാണുന്നത് ഇവിടെ കിച്ചണാണ്. മെയിൻ ഹൈലൈറ്റ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ കേറുമ്പോൾ തന്നെ കാണുന്ന കിച്ചണാണ്. അതായത് അടുക്കള കണ്ടിട്ടേ അകത്തോട്ട് മറ്റുള്ള റൂമിലേക്ക് കയറാം എന്നാണ് ഇവിടുത്തെ പ്രത്യേക ശാസ്ത്രം. അപ്പൊ ഇതാണ്. അപ്പൊ അടുക്കള കാണാം.
ബാക്കിയുള്ളവരെല്ലാം ഇവിടെ ഉണ്ട്. അപ്പൊ അടുക്കളയുടെ വർക്കെല്ലാം ഗംഭീരമായിട്ട് ചെയ്തിരിക്കുന്ന സുരേഷ്. ഇത് സിന്ധു ചേച്ചിയാണ്, എന്റെ ചേട്ടന്റെ വൈഫാണ് സിന്ധു ചേച്ചി. ഇതാണ് സിന്ധു ചേച്ചി, എന്റെ ചേട്ടന്റെ വൈഫ്. ഞാൻ നേരത്തെ കാണില്ലേ ആ രണ്ട് ചായ ക്ലാസ്സായിട്ട് പോയ, അതാണ് സിന്ധു ചേച്ചി. ബാക്കിയെല്ലാവരും ഉണ്ട്. അമ്മയും മാളും കൂടെ രാവിലെ നിന്ന് ഉപ്മാവ് കഴിക്കുന്നുണ്ട്. ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഉപ്മാവാണ്. അപ്പൊ രണ്ടുപേരും കൂടെ കഴിക്കും. ഞങ്ങളെല്ലാം രാവിലെ എത്തിയത്. അപ്പൊ മേളിലോട്ട് മറ്റു റൂമിലൊക്കെ പോകാം. ഇതാണ് ഡൈനിങ് റൂം. ഡൈനിങ് റൂമിന്റെ വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു അസാധ്യമായ സംവിധാനമാണ്. ഓക്കെ, ഇതൊക്കെ നോക്കിയേ. ഇതൊക്കെ സംഭവം കാണുന്നതല്ലേ? നോക്കിയേ. ഇതൊക്കെയാണ് കാണുന്നത്. സ്ഥലം കുറച്ചേ ഉള്ളൂ. നമുക്ക് ഇത്രയും വലിയൊരു ഡൈനിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ്. പിന്നെ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയത്തില്ല, പക്ഷേ സംഭവം അടിപൊളിയായിട്ട് കേട്ടോ. അത് നോക്കിയേ, മഴയത്തൊക്കെ വന്നിരിക്കുക എന്ത് രസമായിരിക്കും അല്ലേ? നല്ല ഭംഗിയായിരിക്കും അല്ലേ കൊച്ചു? അപ്പോ ഇത് അടുത്ത റൂമാണ്. റൂമിലേക്ക് പോവാം. ഉറങ്ങുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ റൂം മാത്രം ശല്യപ്പെടുത്തുന്ന നമുക്ക് നേരെ മേലോട്ട് പോകാം. ഇവിടെ മതി. താഴെ പാല് കാച്ചിലുള്ള എല്ലാ ഒരുക്കങ്ങളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ മുകളിൽ വന്ന ആ വീടിൻ്റെ ആ റൂഫിങ്ങിൻ്റെ പണിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയേ, എന്താ ഭംഗി. എത്രയും ചരിച്ച് ഓട്, ഈ ഓട് ചെയ്ത് പാവിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റീൽ ആണി രണ്ടിടത്തും അടിച്ചിട്ട് ആ പൈപ്പിൻ്റെ മുകളിലൂടെ അത് കൊളുത്തിയാണ് ഇട്ടിരിക്കുന്നത്. സാധാരണയായിട്ടൊരു ലോക്ക് വരെ ഓടിന്. പിന്നെ ഏണി ഉൾപ്പെടെ നമ്മൾ സ്ക്വയർ പൈപ്പിലാണ് ഇവിടെ സുരേഷ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോ പ്രസീജി ഇവിടെ ഉണ്ട്. പ്രസീജി ടീച്ചറാണ്, എടയന്നൂർ സ്കൂളിലെ ഹിന്ദി ടീച്ചറാണ്. പാലാച്ചി ചടങ്ങിന് വേണ്ടി മാത്രം ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ അപ്പൊ പാലാച്ചി ചടങ്ങ് നടത്തപ്പെടുകയാണ്. Okay, ready. അങ്ങനെ പ്രസീച്ചിയും ബാലേട്ടനും ബാക്കി കുടുംബാംഗങ്ങളെല്ലാം ഒത്തുകൂടി ആ അടുപ്പങ്ങോട്ട് കത്തിച്ചിട്ട് എല്ലാവരും ചേർന്ന് തന്നെ ആ പാല്, ഇവിടെയൊക്കെ നമ്മൾ കൊല്ലം ജില്ലയിൽ നമ്മൾ കലത്തിലോ മൺകലത്തിലാണ് ഇതുപോലെ പാല് കാച്ചൽ നടത്തുന്നത്. അല്ലെങ്കിൽ ചെമ്പ് കലത്തിലോ അല്ലെങ്കിൽ സ്റ്റീൽ കലത്തിലോ ആയിരിക്കും ഇത് പാല് കാച്ചുന്നത്. ഇവിടെ ഉരുളിയിലാണ് അവർ പാല് അടുപ്പത്തേക്ക് വെച്ചിട്ടുള്ളത്. ഇവിടെ പിന്നെ പറയുന്നത് തിളച്ച് പുറത്ത് പോകാൻ പാടില്ല, നമ്മളിവിടെ തിളച്ച് പുറത്തേക്ക് തൂവിയാൽ മാത്രമേ അത് പാല് കാച്ചൽ പൂർണ്ണമാകൂ എന്ന് പറയും. ഇവിടെ എന്തായാലും അമ്മയും ബാക്കിയുള്ളവരെല്ലാവരും ചേർന്നുകൊണ്ട് ആ പാല് കാച്ചലിനുള്ള അടുപ്പ് ഗംഭീരമായിട്ട് കത്തിച്ചിരിക്കുകയാണ്. ഇനി ഇത് കാത്തിരുന്ന് ഇത് തിളച്ച് ഏകദേശം ഒരു തിള പരുവാകുമ്പോഴത്തേക്ക് തന്നെ തിളച്ച് പാല് തിളച്ച് കഴിഞ്ഞാൽ അപ്പോഴേ അടുപ്പത്തു നിന്ന് വാങ്ങി വെക്കുന്നതാണ്. അപ്പോൾ ബാലേട്ടൻ തൊട്ടപ്പുറത്ത് അടുപ്പിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഇനി ഒരല്പം കൂടെ പാലൊഴിക്കാനുള്ള പരിപാടിയാണ്. കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുത്തു, കാരണം എല്ലാവർക്കും ഇത് വിതരണം ചെയ്യണ്ടേ പാല് തിളച്ച് കഴിയുമ്പോഴത്തേക്ക്. പിന്നെ അമ്മ ഇങ്ങനെ തവിയും പിടിച്ചിങ്ങനെ നോക്കിയിരിക്കുകയാണ്. പാല് തിളയ്ക്കുന്നതും നോക്കി ഇങ്ങനെ അമ്മ നിൽക്കുകയാണ്. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അമ്മ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. എന്തായാലും അമ്മ ആ പാല് കാച്ചാനുള്ള നേതൃത്വം കൊടുത്തിരിക്കുകയാണ്. അതിൽ ഏറ്റവും അധികം സന്തോഷമുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തീയൊക്കെ നീട്ടി മുൻപോട്ട് നീട്ടി നീട്ടി കൊടുക്കുന്നുണ്ട്. പാലിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് തിളച്ച് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ആണ് ഏകദേശം പാല് തിളച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സുരേഷിൻ്റെ വീടിൻ്റെ പാല് കാച്ചൽ ഏകദേശം പൂർണ്ണമായിരിക്കുകയാണ്. അപ്പോൾ പാല് കാച്ചൽ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. പുറത്ത് സുരേഷ് ബാബുവും അതോടൊപ്പം തന്നെ വൈഫ് ആഗ്നസും ചേർന്ന് വരുന്ന അതിഥികളെല്ലാം സ്വീകരിക്കുന്ന ഒരു തിരക്കിലാണ്. കൂടാതെ എൻ്റെ മച്ചാൻ തമിഴ്നാട്ടുകാരൻ, അതും സുരേഷാണ്. അപ്പോൾ അവരും കടന്നു വരികയാണ്. ഓക്കെ,
സുരേഷ് എന്നുള്ള ഷീത, ഐശ്വര്യ, അപ്പു എല്ലാം വന്നിട്ടുണ്ട് പാലുകാച്ച് കൂടാനായിട്ട്. അപ്പോൾ അവർക്കുള്ള വിശേഷങ്ങൾ പിന്നെ പങ്കുവെക്കാം. ഓക്കെ.
സുരേഷ് ബാബുവും വൈഫ് ആഗ്നസും ചേർന്നുകൊണ്ട് വരുന്ന അതിഥികളെല്ലാം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് പോസ്റ്റ് ചെയ്യാൻ എൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ അവരെല്ലാം കൃത്യമായിട്ട് തന്നെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇതിനന്ന് വീഡിയോസിനകത്ത് കുറേ ഫോട്ടോസ് എടുത്ത് ഞാൻ നേരത്തെ തന്നെ സുരേഷ് ബാബുവിന് അയച്ചു കൊടുത്ത് അപ്പോൾ പ്രത്യേകിച്ച് പുറത്തെന്തൊക്കെയോ പറയുന്നുണ്ട്. ഏകദേശം ആ പാലുകാച്ചൽ തീർന്നപ്പോൾ തന്നെ വിളിച്ച ക്ഷണിച്ച അതിഥികളെല്ലാം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എത്തി. എല്ലാം നമ്മളെ ബന്ധുക്കളും കൂടാതെ നമ്മളെ സുരേഷ് ബാബുവിൻ്റെ സ്റ്റുഡൻസും അതോടൊപ്പം തന്നെ സുരേഷ് ബാബുവിൻ്റെ കോളേജിലെ സ്റ്റാഫും അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരും ഒക്കെ എല്ലാവരും ക്ഷണിക്കപ്പെട്ട എല്ലാവരും തന്നെ സുരേഷ് ബാബുവിൻ്റെ ആ ഒരു വീട് പാലുകാച്ചലിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സുരേഷ് ബാബുവിൻ്റെ സ്റ്റുഡൻ്റാണ്, സെലിബ്രിറ്റിയാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ എന്താണെന്ന് അറിയില്ല, സുരേഷ് ബാബു തന്നെ ഇതിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 12, 1 മണി, 2 മണി വരെയൊക്കെ അതിഥികൾ, ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ അമ്മയുടെയൊക്കെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ചടങ്ങുകൾ വരുമ്പോഴാണ് നമ്മുടെ സ്വന്തം ബന്ധങ്ങളെ, അതായത് നമ്മളെ ദൂരെ നിന്നുള്ള കണ്ണൂരുള്ള എല്ലാ നമ്മളിപ്പോൾ ഒരു ദിവസം അവിടെ കണ്ണൂരേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം കൊണ്ടൊന്നും ഒരു സ്ഥലം എല്ലായിടത്തും പൂർത്തിയാക്കി എല്ലാവരെയും കാണാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാവരെയും കൂടി ഒത്തു കിട്ടിയ ദിവസമാണ് ഇതെല്ലാം. സുരേഷ് ബാബുവിൻ്റെ കോളേജിലെ സഹപ്രവർത്തകരാണ്, അവരെല്ലാം ചേർന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും കടന്നു വരുന്നുണ്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തന്നെ കടന്നു വരുന്നത്. ഇതിൽ ഒരുപാട് പേരെ ഞാൻ തന്നെ വിട്ടുപോയിട്ടുണ്ടെന്ന് സുരേഷ് ബാബു തന്നെ പിറ്റേ ദിവസം പറഞ്ഞു. ഒരുപാട് പേരെ ഞാൻ മിസ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കും ഞാനും അവിടെ തന്നെ നിന്ന് ഓരോരുത്തർ വരുമ്പോൾ എൻ്റെ പരിചയമുള്ള ആളുകളൊക്കെ കാണുമ്പോൾ ഞാനും അങ്ങോട്ടേക്ക് തിരിയും. പിന്നെ ഞാൻ മൊബൈൽ ഇത് ഷൂട്ട് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചത് എൻ്റെ മൂത്ത ശിഷ്യനായ അഭിനന്ദനെ കൊണ്ടാണ് അവൻ ഷൂട്ട് ചെയ്യിപ്പിച്ചത്.
വാ, കേറുക കേറുക എല്ലാരും. നമസ്കാരം.
3/4% ഷൂട്ട് ചെയ്യിപ്പിച്ചിരിക്കുന്നത്.
ഇതാണ് അനുഷ,
സിനിമ
അങ്ങനെ എല്ലാവരും കടന്നു വരുന്ന അവരെല്ലാം സ്വീകരിച്ചുകൊണ്ട് സുരേഷ് ബാബു ഇങ്ങനെ അവൻ്റെ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ആ പുഞ്ചിരി യഥാർത്ഥത്തിൽ ആ സുരേഷ് ബാബുവിൻ്റെ ആഗ്നസിൻ്റെയും രണ്ടുപേരുടെയും നല്ലൊരു പരിശ്രമം തന്നെയുണ്ട് ഈ വീടിനകത്ത് തന്നെ. ഓരോരുത്തർ ഓരോരുത്തർ കടന്നു വരികയാണ്. അപ്പോൾ രാത്രിയായി. ഇനി വന്ന ഗിഫ്റ്റുകളൊക്കെ പൊട്ടിക്കാനായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ കുറച്ച് സ്പീഡായിട്ട് വിട്ടെന്ന് പറഞ്ഞാൽ കുറച്ച് ലോങ് ആണ്. അപ്പോൾ എല്ലാവരും ലിവിങ് റൂമിൽ വന്ന് ഇരിപ്പുണ്ട്. അങ്ങനെ ഭാഗ്യശ്രീയും പ്രതീക്ഷേട്ടനും സുരേഷും ബാക്കിയുള്ളവരെല്ലാവരും അമ്മയും എല്ലാവരും ചേർന്ന് സുരേഷ് ഓരോരോ ഗിഫ്റ്റുകൾ ഇങ്ങനെ പൊട്ടി എല്ലാം ശ്രീബുദ്ധൻ്റെ ഇതാണ് കിട്ടിയത്. പ്രതീക്ഷേട്ടനൊക്കെ ഗിഫ്റ്റുകൾ ഓരോന്നോരോന്നായിട്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും നിന്നും ശ്രീബുദ്ധൻ്റെ ആ ഒരു ശില അല്ലെങ്കിൽ പ്രതിമ അല്ലെങ്കിൽ അതിൻ്റെ രൂപമാണ് ഇവിടെ കിട്ടിയത്. ഓരോരുത്തരോരുത്തരായിട്ട് എല്ലാവരും ചേർന്ന് പൊട്ടിക്കുകയാണ്. ഇനി ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അമ്മയും അതേപോലെ തന്നെ ബാലേട്ടനും എല്ലാവരും ചേർന്ന് തകൃതിയായിട്ടാണ് ഇവിടെ ഗിഫ്റ്റ് പൊളിച്ച് അത് നോക്കുന്ന ചടങ്ങ് നടക്കുന്നത്. അതിനിടെ കൂടെ മാള് തന്നെ നോക്കുന്നുണ്ട്. പിന്നെ ബാലേട്ടനാണെങ്കിൽ ചിരിയോട് ചിരിയാണ്. ഓരോ ഗിഫ്റ്റുകൾ ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോഴും ബാലേട്ടൻ നല്ല എൻജോയ് ചെയ്താണ് എല്ലാവരും ആ ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ പൊളിച്ച് ആ ഒരു പാലുകാച്ചലിൻ്റെ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. ഒരു നടരാജ വിഗ്രഹം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാനും ഒരു സൈഡിൽ ഇങ്ങനെ പോയിരുന്നു. അപ്പോൾ മാളു മറ്റേ ഭാഗ്യശ്രീ ഒക്കെ ഇരുന്നു ഓരോരുത്തരും ഏതൊക്കെയാണ് തന്നതെന്നുള്ള കണക്കുകളാണ് ഇവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പാലുകാച്ചൽ വീഡിയോ, കണ്ണൂരിലെ ഈ പാലുകാച്ചൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ എൻ്റെ ചാനലിനെ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ എത്തിക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവർക്കും സി you, good night.